അസലാമലൈക്കും വരഹമുല്ലാഹി താല വാത്തു പരിശുദ്ധമായ ഖുർആാനിലെ അതിപ്രധാനപ്പെട്ട നിരവധി സൂറത്തുകളുണ്ട് ഓരോ സൂറത്തിനും വ്യത്യസ്തമായ നേട്ടങ്ങളും പ്രതിഫലങ്ങളും ഒക്കെ ഉള്ളതാണ് അപ്പം ഇൻഷാല്ല നമുക്ക് ഇന്നൊരു ചെറിയ സൂറത്താണ് പരിചയപ്പെടുന്നത് ആ സൂറത്തിൻ്റെ നേട്ടം ആ സൂറത്ത് സുബഹി നമസ്കാരം കഴിഞ്ഞ് ഏഴ് ദിവസം തുടർച്ചയായി ഒരാൾ അത് നെഞ്ചിലിങ്ങനെ തടവിക്കൊണ്ട് അവൻ്റെ വലത് കൈ അവൻ്റെ ഇങ്ങനെ തടവിക്കൊണ്ട് ഈ സൂറത്ത് ഒരു വട്ടം പാരായണം ചെയ്താൽ അവനക്ക് കിട്ടുന്ന അതിപ്രധാനപ്പെട്ട നിരവധി നേട്ടങ്ങളുണ്ട് ആ നേട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ് അതോടൊപ്പം തന്നെ പലരും ഒക്കെ ഇപ്പോൾ പരിഹസിക്കാറുണ്ട് ട്രോള് പറയാറുണ്ട് ഇപ്പോൾ കുറച്ച് ഉസ്താദുമാർ ഇറങ്ങിയിട്ടുണ്ട് അവർ കുറച്ച് സൂറത്ത് ഓതിയാൽ ആ നേട്ടം കിട്ടും ഈ നേട്ടം കിട്ടും എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട് അതൊക്കെ യൂട്യൂബിൽ റീച്ച് കൂട്ടാൻ വേണ്ടിയാണ് ആളുകൾ ഇവരുടെ കാണാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കാറുണ്ട് പരിഹസിക്കുന്നവർ അങ്ങനെ പരിഹസിക്കട്ടെ അവർക്കല്ലാഹു കൊടുത്ത നാവ് കൊണ്ട് അവർ പരിഹസിക്കുന്നു നമുക്കല്ലാഹു തന്ന നാവ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു നല്ലത് പറയുന്നു അത് വലിയ ഹൈറാൻ അപ്പോൾ ഇങ്ങനെ ഒരാളുകളെ നമ്മൾ വിമർശിക്കുമ്പോൾ നമുക്ക് പറയാനുള്ള ഊർജ്ജം കൂടുകയാണ് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഇഷ്ട ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട് അതോടൊപ്പം തന്നെ ഇത് പറയ പോകുന്ന ഇന്ന് പഠിക്കാൻ പോകുന്ന വിശുദ്ധമായ ഖുറാനിൽ അതിപ്രധാനപ്പെട്ട ഈ സൂറത്ത് ഓദിക്കഴിഞ്ഞാൽ കാത്തിരിക്കുന്നത് ഇൻഷാല്ല വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക അവസാനം വരെ കാണുക മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസ പ്രശ്നങ്ങളും ഈ സൂറത്തിന്റെ വറക്കത്തുകൊണ്ട് മാറ്റി തരുമാറാവട്ടെ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു മൂന്ന് സഹോദരന്മാർ ഒരാള് നമ്മുടെ പള്ളിയിൽ വെച്ച് നേരിട്ട് കണ്ട് സംസാരിച്ചു പിന്നെ രണ്ടുപേരെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു വേറൊന്നുമല്ല ഉസ്താദ് കടങ്ങളാണ് പ്രയാസങ്ങളാണ് പിന്നെ അതുപോലെ തന്നെ ഒരു സഹോദരൻ്റെ മകൻ്റെ ലിവറിൽ ഒരു മുഴ മുഴപോലെയുണ്ട് വലിയ പ്രതിസന്ധിയിലാണ് ഉസ്താദ് പ്രത്യേകം ദ്വാരക്കണം അവരൊക്കെ ദ്വാ ചെയ്യണമെന്ന് പറയുന്നതോടൊപ്പം തന്നെ പറയുന്നത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓതാൻ എന്തെങ്കിലും ദിക്കറോ സ്വലാത്തോ ഏതെങ്കിലും ഒരു ഖുർആാനായത്തോ സൂറത്തോ ഒക്കെ സ്ഥിരമായി ഈ പ്രയാസങ്ങളൊക്കെ മാറാൻ ഓതാൻ ഉസ്താദ് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട് അപ്പോൾ ഞാൻ അവർക്കൊക്കെ മിക്കപ്പോഴും പറഞ്ഞു കൊടുക്കാറുള്ള ഇങ്ങനെ എന്തെങ്കിലും ഒരു കേസ് വന്നാൽ ഞാൻ പറഞ്ഞു പറഞ്ഞു കൊടുക്കാറുള്ള സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്താണ് ഇൻഷാല്ല ഇന്നത്തെ ക്ലാസ് നമ്മൾ പരിചയപ്പെടുന്നത് വേറെ ഒന്നുമല്ല വിശുദ്ധമായ ഖുർആാനിലെ തൊണ്ണൂറ്റി നാലാമത്തെ സൂറത്ത് സൂറത്തു ഷറഹ നമ്മളിത് മുമ്പും ഈ ഒരു സൂറത്തു ഷറഹുമായി ബന്ധപ്പെട്ട വിശാലമായ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട് സൂറത്തു ഷറഹിന്റെ ശ്രേഷ്ഠത നമ്മൾ പറഞ്ഞിട്ടുണ്ട് എത്ര പറഞ്ഞാലും തീരാത്ത ശ്രേഷ്ഠതകളാണ് ഈ സൂറത്തു ഷറഹിന് അള്ളാഹു താല വെച്ചിട്ടുള്ളത് സൂറത്തു ഷറഹ എന്ന് പറഞ്ഞാൽ അത് എട്ട് ആയത്തുകളുള്ള സൂറത്തു ലുഹ ഇല്ലേ എന്നുള്ള സൂറത്ത് സൂറത്തു താഴെയുള്ള ആ സൂറത്തുഹ ബാക്കി ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം സെക്കൻഡ് പാർട്ട് എന്ന് നമുക്ക് ഈ സൂറത്ത് ഷറഹിനെ നമുക്ക് വിളിക്കാം അപ്പോ സൂറത്തു ഷറഹ് അത് നബ്സല്ലാഹു അലഹി വസങ്ങൾക്ക് വലിയ സന്തോഷവും നബിതങ്ങൾക്ക് വലിയ എന്താ സമാധാനവും അള്ളാഹുഅല മനസ്സിന് കൊടുത്ത ഒരു സൂറത്താണ് സൂറത്തുഷർഹ് ഇവിടെ മഹത്വ പറയും ഈ സൂറത്ത് ഹവാസുൽ ഖുർആൻ എന്ന് പറയുന്ന ഒരു കിതാബുണ്ട് വിശുദ്ധമായ ഖുർആാനിലെ പല സൂറത്തുകളുടെ ആയത്തുകളുടെയൊക്കെ ശ്രേഷ്ഠത പറയുന്ന ഒരു സൂറത്താണ് ആ സൂറത്തിൽ കാണാൻ പറ്റും ഒരു മനുഷ്യൻ അവൻ ഈ സൂറത്ത് സ്ഥിരമായി ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പതിനൊന്ന് വമ്പൻ പ്രതിഫലങ്ങളുണ്ട് പതിനൊന്ന് നേട്ടങ്ങളുണ്ട് ഇത് ഞാൻ ഇപ്പോൾ പലരും യൂട്യൂബിലൂടെയൊക്കെ പറയുന്നുണ്ട് കുറെ ഉസ്താദുമാരിപ്പം ഇറങ്ങിയിട്ടുണ്ട് അത് ചെയ്താൽ അങ്ങനെ കിട്ടും ഇത് ചെയ്താൽ ഇങ്ങനെ കിട്ടും ഈ ദ്വാ പറയൂ ഭയങ്കര അത്ഭുതം ഉണ്ടാകും ഈ ദ്വാ പറഞ്ഞാൽ സമ്പന്നനാകും എന്നൊക്കെ വെറുതെ യൂട്യൂബിൽ ഒരു വീഡിയോ ഇറക്കുകയാണ് വെറുതെ റീച്ച് കൂട്ടാൻ വേണ്ടി ആളെ പറ്റിക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞ് ഒരു അത് അതെന്താണ് സത്യം പറഞ്ഞാൽ സാധാരണക്കാരും പറയാറുണ്ട് അതുപോലെ തന്നെ ചില ഉസ്താദുമാരും ഒക്കെ പറയാറുണ്ട് ഞാൻ തുറന്നു പറയുവാണ് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ ഈ വെറുതെ യൂട്യൂബിൽ ഇരുന്നിട്ട് അത് ചെയ്താൽ അത് കിട്ടും ഇത് ചെയ്താൽ ഇത് കിട്ടും നിങ്ങൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടി എന്നും ഞാൻ സത്യം പറയട്ടെ ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എഴുതിക്കൊണ്ട് വന്നതൊന്നുമല്ല വിശുദ്ധമായ ഖുറാനിലെ ഓരോ സൂഹത്തുകൾ ഉണ്ടല്ലോ ആ സൂറത്തുകൾ ഇപ്പൊ ഞാൻ തഫ്സീറുകൾ പഠിച്ച ആളുകളാണ് എന്നെപ്പോലെ ഒരുപാട് ഉസ്താദുമാരുണ്ട് അവരൊക്കെ തഫ്സീർ പഠിച്ചവരാണ് അതുപോലെ തന്നെ ഒരുപാട് ഹദീസുകൾ ഒരുപാട് ഹദീസുകൾ പഠിച്ചവരാണ് ഒരുപാട് കിതാബുകൾ ഓതിയവരാണ് ാണ് അപ്പോൾ ഈ തഫ്സീറുകൾ നമ്മൾ ഓതുന്ന സമയത്ത് ഇപ്പോൾ തഫ്സീറു റാസിയുണ്ട് തഫ്സീറു ഉണ്ട് തഫ്സീർ ജലാലിനി ഉണ്ട് ജലാലിനിയാണ് ഭൂരിഭാഗം മുസ്താദമാർ എല്ലാവരും ഓതുന്നത് ദറസുകളിലൊക്കെ അപ്പോൾ അതിലൊക്കെ ഓരോ സൂറത്ത് നമ്മൾ പഠിക്കുമ്പോഴും ആ സൂറത്തിൻ്റെ ശ്രേഷ്ഠതകൾ ആദ്യം നമ്മൾ പഠിക്കാറുണ്ട് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആ സൂറത്തിൻ്റെ അർത്ഥവും അതിൻ്റെ വിശദീകരണമൊക്കെ പഠിക്കുന്നത് അപ്പോൾ ഈ ഒരു സൂറത്ത് ഷറഹിന്റെ നേട്ടങ്ങൾ പറയുന്ന ഒരുപാട് കിതാബുകളുണ്ട് ഒരുപാട് കിതാബുകൾ വിശുദ്ധമായ ഖുർആാനിലെ പല സൂറത്തുകൾ ആ സൂറത്തുകളുടെ നേട്ടങ്ങൾ അതിൻ്റെ മഹത്വങ്ങൾ ഓതിയാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അങ്ങനെ ഒരു കിതാബിൽ എഴുതിയിട്ടുള്ള പതിനൊന്ന് സൂറത്ത് ഷറഹിൻ്റെ നേട്ടങ്ങളാണ് ഇൻഷാ അള്ളാഹ പറയുന്നത് സത്യം പറഞ്ഞാൽ ഇതൊക്കെ പറയുമ്പോൾ എന്താണ് പലരും കളിയാക്കാറുണ്ട് നിങ്ങൾക്കിത് എവിടെ നിന്ന് കിട്ടി അതുപോലെ തന്നെ അവർ ആളെ പറ്റിക്കാനാണെന്നൊക്കെ പറയുന്നുണ്ട് പറയുന്നവർ എങ്ങനെ പറയട്ടെ അല്ലെ അള്ളാഹു എല്ലാവർക്കും നാവ് കൊടുത്തിട്ടുണ്ട് ഞാൻ എൻ്റെ നാവ് കൊണ്ട് സൂറത്ത് ഷറഹിൻ്റെ നേട്ടം പറയുന്നു പലരും അത് എന്താ നുണയാണ് അല്ലെങ്കിൽ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നു അള്ളാഹു നാവ് കൊടുത്ത് സംസാരിക്കാനാണ് നല്ലത് സംസാരിക്കുക നല്ലത് പറയുക മറ്റുള്ളവരുടെ കുറ്റം കുറവൊക്കെ പറഞ്ഞിട്ട് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്തുമാവട്ടെ അലഹദില്ല അപ്പോ സൂറത്ത് ഷർഹ് നമുക്കൊന്ന് ഓതിയാലോ സൂറത്ത് ഷർഹ് എല്ലാവരും ഒന്ന് ചോദിക്കും الم نشرح لك صدرك ووضعنا عنك بزرك الذي انقض ظهرك ورفعنا لك ذكرك فان مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب الحمد لله അള്ളാഹുത്താല ഈ സൂറത്തിൻ്റെ പറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസ പ്രശ്നങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും അള്ളാഹുത്താലെ മാറ്റി തരുമാറാവട്ടെ ഒരുപാട് ശ്രേഷ്ഠതയുള്ള സൂറത്താണ് ഇവിടെ കസീരത്തുൽ അസറാർ എന്ന കിതാബിലും ഹവാസുൽ ഖുർആൻ എന്ന കിതാബ് ഒരുപാട് കിതാബുകൾ ഈ പറയുന്നതൊക്കെ കിതാബിൽ നിന്ന് എടുത്തതാണ് കേട്ടോ അല്ലാതെ ആരോ എവിടെന്നോ പറയുന്നതല്ല കിതാബുകളിൽ വ്യക്തമായി മഹത്വക്കൾ പഠിപ്പിച്ച് തന്നത് അത് ഞാൻ എൻ്റെ ഉമ്മമാർക്കും എൻ്റെ ഉപ്പമാർക്കും ഇതിലൂടെ പറഞ്ഞു തരുന്നു മാത്രം അല്ലാതെ ഇത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്നത് പലരും അങ്ങനെ പറയുന്നു ഇത് ഉസ്താദ് വെറുതെ പറയും ഇത് ഓരോ എന്ന കിതാബിൽ കാണാം ഒരു മനുഷ്യൻ ഈ വക്കത്ത് നമസ്കാരം ആ കഴിഞ്ഞ ഉടൻ തന്നെ അവൻ പറഞ്ഞാൽ അവൻ വിചാരിക്കാത്ത രൂപത്തിൽ നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹുതാന നമുക്ക് നൽകും ഭക്ഷണം തരും അത് ഭക്ഷണമാവട്ടെ വസ്ത്രമാവട്ടെ വെള്ളമാവട്ടെ അതുപോലെ തന്നെ നമ്മുടെ സമ്പത്താവട്ടെ കച്ചവടമാവട്ടെ എല്ലാത്തിനും അള്ളാഹു വറക്കത്ത് തരും പിന്നെയോ യസ്സറഹുല്ലാഹു അമ്രഹു അവൻ്റെ കാര്യങ്ങൾ അല്ലാഹു എളുപ്പമാക്കിത്തൊടുക്കും എളുപ്പമാക്കി കിട്ടും എത്രയോ പ്രതിസന്ധിയിലും പ്രയാസത്തിലും സങ്കടത്തിലുമാണ് നിരവധി ആളുകളുള്ളത് അപ്പോൾ ആ പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ മാറ്റി എല്ലാവിധ റാഹത്തും സമാധാനവും നമ്മുടെ കുടുക്കിൽ പെട്ടുപോയി ഒരു വല്ലാത്തൊരു കേസിൽ പെട്ടുപോയി അതുപോലെ തന്നെ സിഹറിൽ പെട്ടുപോയ കണ്ണേറിൽ പെട്ടുപോയി ഒരുപാട് കുടുക്കുകളിൽ പെട്ടുപോയ ആളുകൾ അതൊക്കെ മാ മാറി എല്ലാവിധ റാഹത്തുണ്ടാവാൻ തൈസീര് അവൻ്റെ ഞെരുക്കങ്ങൾ മാറാനും അവൻ്റെ ഹൃദയം വിശാലമാവാനും റിസുക്കുകളെല്ലാം വേഗത്തിൽ ലഭിക്കാനും ഒക്കെ ഈ സൂ സൂറത്ത് കാരണമാണ് ഒരുപാട് നേട്ടങ്ങൾ ഇവിടെ വേറൊരു കിതാബിൽ കാണാം പതിനൊന്ന് നേട്ടങ്ങളാണ് ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്നതെന്നാണ് അതിൽ ഒന്നാമതായി പറയുന്നത് ആരുടെ മുന്നിലും പോയി കൈ നീട്ടേണ്ട ഒരു അവസ്ഥ അള്ളാഹു തരില്ല എടോ എച്ച് പൈസ അങ്ങനെ ഒരു അവസ്ഥ അള്ളാഹു താല തരില്ലെന്നാണ് ഇപ്പൊ പെട്ടെന്നിപ്പോ ഒരു നമുക്കൊരു സർജറി വന്നു അല്ലെങ്കിൽ അടിക്കലൊന്നൊരു ആക്സിഡന്റ് പറ്റി അള്ളാഹു താല കാക്കുമാറാവട്ടെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം വന്നു ഉടൻ തന്നെ കുറച്ച് നമ്മുടെ കൂട്ടുകാരോട് നമ്മൾ പൈസ കടം ചോദിക്കുന്നു അതല്ലേ ഈ പറഞ്ഞത് കയ്യിലൊന്നുമില്ല ഒന്നുമില്ല എല്ലാ സാധാരണ എന്താ പിച്ചച്ചട്ടി എടുക്കും പറയില്ലേ അള്ളാഹു താല കാത്തു രക്ഷിക്കുമാറാവട്ടെ എന്താ ഒന്നുമില്ലാത്ത അവസ്ഥ അതിൽ നിന്നെല്ലാം വലിയ സലാമത്ത് കിട്ടാൻ ആ എല്ലാവരുടെയും മുന്നിൽ പോയി കൈനീട്ടേണ്ട തിണ്ടേണ്ട ഒരു അവസ്ഥ അള്ളാഹു താല കാത്ത് രക്ഷിക്കുമാറാവട്ടെ ആമി അത് ഇല്ല അത് ഈ ദുന്യാവിൽ മാത്രമല്ല നാളെ ആഹ്റത്തിലും മറ്റുള്ളവരുടെ എന്താണ് കുത്തുവാക്കുകൾ ആഹ്റത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ എല്ലാവരെയും വിചാരണയ്ക്ക് വേണ്ടി നിർത്തുന്ന സമയത്ത് അള്ളാഹു താല നമ്മുടെ നന്മകളെടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ട് അല്ലാഹുദാല കാത്ത് ക്ഷിക്കുമാർ ആവട്ടെ മറ്റുള്ളവരെ നമ്മൾ വാക്കാൽ ഉപദ്രവിച്ചാൽ മോട്ടത്തിനാൽ ഉപദ്രവിച്ചാൽ മറ്റുള്ളവരുടെ കുറ്റമൊക്കെ കുറവൊക്കെ പറഞ്ഞു നടന്നാൽ എന്താണ് നമുക്ക് കിട്ടുന്ന ശിക്ഷ നമ്മുടെ നന്മകൾ അള്ളാഹു താല എടുത്തു കളയുമെന്നാണ് ആ ഒരു അവസ്ഥയെ തൊട്ടുള്ള കാവൽ കിട്ടാനും ഈ സൂറത്ത് നമുക്ക് പതിവാക്കാൻ പറ്റുന്നതാണ് പതിവാക്കിയാൽ നേട്ടം കിട്ടുന്നതാണ് രണ്ട് ഫർ നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു മനുഷ്യൻ ഈ സൂറത്ത് അലം എന്ന് ഓതുകയാണെങ്കിൽ അവനിക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു താല കൊടുക്കുമെന്നും നമുക്ക് കിതാബിൽ കാണാൻ പറ്റുന്നതാണ് പിന്നെ

നെഞ്ചിൽ തടവിയിട്ട് നമ്മൾ ഓദിക്കഴിഞ്ഞാൽ അവനക്ക് അവന്റെ ജീവിതം എങ്ങനെയാണോ ബുദ്ധിമുട്ടിലും പ്രയാസത്തിനും പോകുന്നത് അതിന് നേരെ ഓപ്പോസിറ്റ് അള്ളാഹു കൊടുക്കും അതായത് ജീവിതത്തിൽ സന്തോഷം അവൻ ആഗ്രഹിക്കുന്ന സന്തോഷങ്ങൾ സമാധാനം അള്ളാഹു കുടുംബത്തിലും അവന്റെ സമ്പത്തിലും അവന്റെ കച്ചവടത്തിലും കൊടുക്കുന്നതാണ് പിന്നെയോ ഈ സൂറത്തൊരു மனுஷன் எழுதி குடித்தால் எழுதி குடித்தால் അവൻ്റെ സങ്കടങ്ങളും രോഗങ്ങളും ഭയവും അള്ളാഹു താല മാറ്റി കൊടുക്കുന്നതാണ് പിന്നെയോ മക്കൾക്ക് ബുദ്ധിശക്തി ഓർമ്മശക്തി ഉണ്ടാവാൻ ഈ സൂറത്ത് പതിവാക്കണം എന്നാണ് ഇനി പലപ്പോൾ പരീക്ഷാ വരികയാണ് അപ്പോൾ അതുകൊണ്ട് ഇൻഷാ ഇൻഷാല്ലാ എൻ്റെ പൊന്നുമക്കളോട് പറയാനുള്ളത് സൂറത്ത് ഷർഹ് നിങ്ങൾ നിത്യമാക്കിക്കോ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് കാണാതെ പഠിച്ചിട്ട് ഈ സൂറത്ത് ഷറഹ ഇങ്ങനെ ഓത് നിങ്ങൾ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് അല്ലെ പഠിക്കാനിരുന്ന് നമ്മൾ പഠിക്കാൻ ബുക്കൊക്കെ എടുത്ത് പഠിക്കുന്നതിന് മുമ്പ് ഈ സൂറത്ത് ഓത് നെഞ്ചിലിങ്ങനെ പിടിച്ച് കൈവച്ചിട്ട് ഓത് തലയിൽ ഇങ്ങനെ കൈവച്ചിട്ട് ഓത് എങ്ങനെ വേദിയാലും ഓതിയാലും വമ്പൻ പ്രതിഫലങ്ങളാണ് അതുപോലെ തന്നെ നമ്മളിത് പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഒന്ന് ക്ഷീണമൊക്കെ വരുന്ന സമയം അല്ലേ ഒന്ന് ക്ഷീണം ഇരുന്ന് മടുക്കുന്ന സമയത്തേക്ക് ഈ സൂറത്ത് ഓത് വെള്ളം കുടിക്കും ഉഷാറാകും അതുപോലെ തന്നെ മറ്റൊരു അഞ്ചാമത്തെ പ്രതിഫലം പറയുന്നു നമ്മുടെ ജീവിതത്തിലെ നെരുക്കങ്ങൾ അള്ളാഹു താല മാറ്റിത്തരുമെന്നാണ് പിന്നെയോ കാര്യങ്ങൾ എളുപ്പമാക്കി കിട്ടും ആറാമത്തെ പ്രതിഫലം അതുപോലെ തന്നെ സുബഹി നമസ്കാരം കഴിഞ്ഞ് വട്ടം ഇത് ഓതിയാൽ അവനിക്ക് അള്ളാഹു സുബഹാന ഹോത്താല ആ ദിവസത്തിലെ എല്ലാ ബുദ്ധിമുട്ട് ഷർറുകളും മാറ്റി തട്ടി മാറ്റി കൊടുക്കും പത്താമത് അള്ളാഹു സുബഹാന ഹോത്താല കണ്ണേറിനെ തൊട്ടും സിഹറിനെ തൊട്ടും അപകടങ്ങളെ തൊട്ടുള്ള കാവൽ കൊടുക്കുന്നതാണ് പതിനൊന്നാമത്തേത് വിശുദ്ധമായ ഈ സൂറത്ത് ഷറഹ് ഒരു രോഗി ഓതിയാൽ നല്ല നീയത്തോടു കൂടി എൻ്റെ രോഗങ്ങൾ മാറണം എന്ന് മനുഷ്യൻ അവൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ രോഗം അള്ളാഹുഷിപ്പയാക്കും കാരണം ഈ സൂറത്തിൽ അള്ളാഹു താല പറയുന്നത് അല്ല നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കാണാം നമുക്കൊന്ന് അതിൻ്റെ അർത്ഥം നോക്കാം അതിൻ്റെ അർത്ഥം ഒന്ന് നോക്കിയാലോ നബിയോട് അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ് അലം താങ്കളുടെ ഹൃദയം നാം വിശാലമാക്കി തന്നില്ലേ താങ്കളിൽ നിന്നും താങ്കളുടെ ഭാരം ഞാൻ ഇറക്കി കളഞ്ഞില്ലേ താങ്കൾ നിന്നും താങ്കളുടെ ഭാരം ഞാൻ ഇറക്കി കളഞ്ഞില്ലേ അല്ലോ എങ്ങനെയുള്ള നെരുക്കമാണ് താങ്കളുടെ മുതുകിനെ നെരിച്ചയുന്നതായ നബ്സറാലി സ്വലം തങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടായ സമയത്ത് അതൊക്കെ മാറ്റി കൊടുത്ത വലിയ സന്തോഷവാർത്ത അറിയിക്കുന്ന സൂഹത്താണ് താങ്കളുടെ സ്മരണ ഞാൻ ഉയർത്തിയിരിക്കുന്നു ഇതാണ് ശ്രദ്ധിക്കേണ്ടത് തീർച്ചയായും ഞെരുക്കത്തിൻ്റെ കൂടെ ഒരു എളുപ്പമുണ്ടാകും ഞെരുക്കത്തിൻ്റെ കൂടെ ഇപ്പൊ രോഗിയായ ഒരു മനുഷ്യൻ ആ രോഗം ഒരു ഞെരുക്കമാണ് ആ രോഗത്തിന് ശേഷം എന്തുണ്ടാകും ഒരു എളുപ്പം ആ രോഗത്തിൻ്റെ ശാന്തി ഉണ്ടാകും കച്ചവടത്തിൽ ഒരു തകർച്ച അതൊരു എന്താ ഇടുക്കമാണ് ആ ഇടുക്കം അതിന് ഇൻഷാ അല്ലാ മാറും ഒരു എളുപ്പം വരും അതായത് കച്ചവടത്തിൽ വലിയ വറക്കത്തുണ്ടാകും എന്നുള്ളൊരു സൂചനയാണ് അതുകൊണ്ട് ഇൻഷാ ഇൻഷാള്ള ഈ സൂറത്ത് നമ്മൾ നിത്യമാക്കിക്കോ തീർച്ചയായും തീർച്ചയായും കൂടെ കൂടെ ഒരു ഉണ്ടാകും പ്രയാസം അതെല്ലാം എളുപ്പത്തിന്റെ അതുകൊണ്ട് ുംബിയെ താങ്കൾ ഒഴിവ് കിട്ടിയാൽ താങ്കൾ അധ്വാനിക്കണേ താങ്കളുടെ രക്ഷിതാവിലേക്ക് തന്നെ താങ്കളുടെ ആഗ്രഹം സമർപ്പിക്കുകയും ചെയ്യണേ നബിയേ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആാൻ ശുദ്ധമായ മുത്തുനബി സല്ലാഹു അലഹി വസല്ലമാ തങ്ങള് ആ തങ്ങളെ ആശ്വസിപ്പിക്കുന്ന ഒരു സൂറത്താണിത് അപ്പോൾ നബിയെ ആശ്വസിപ്പിക്കുന്ന സൂറത്താണ് ആ ആശ്വാസം നമുക്കും കിട്ടണമെങ്കിൽ ഈ സൂറത്ത് പതിവാക്കിക്കോ മുടക്കണ്ടതെങ്ങനെ ഓദിക്കും പ്രത്യേകിച്ച് ഏഴ് ദിവസം അതിങ്ങനെ ഏഴെന്ന് ഒരു കണക്ക് പറയുന്നതാണ് നമുക്ക് ഏഴല്ല എഴുപതല്ല ഇങ്ങനെ നമുക്ക് എത്ര മാസം എത്ര വർഷം നമ്മൾ ജീവിക്കുന്നു ഈ സൂറത്ത് ഷറഹ നിത്യമാക്കിക്കോ ഒരുപാട് നേട്ടങ്ങളാണ് സൂറത്ത് ഷറഹ ഒരുപാട് ഞാനിവിടെ പറ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ ഒരുപാട് നേട്ടങ്ങൾ നമ്മെ കാത്തിരിക്കുന്ന സൂറത്താണ് നിത്യമാക്കാനുള്ള െല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അപ്പോ എന്ത് പ്രയാസം പറഞ്ഞ് ആര് വിളിച്ചാലും അല്ലെങ്കിൽ നേരിട്ട് കണ്ട് സംസാരിച്ചാലും ഞാൻ ഈ സൂറത്ത് ഷർഹ് പറഞ്ഞു കൊടുക്കാറുണ്ട് അങ്ങനെ പലരും ഓദിയിട്ട് അവരുടെ പ്രയാസങ്ങളൊക്കെ മാറി എന്ന സന്തോഷവാർത്തം പറയാറുണ്ട് അലഹദില്ല അള്ളാഹു എ പടച്ചവനെ ഈ സൂറത്ത് ഷർഹ് ഞങ്ങൾക്ക് നിത്യമാക്കാനുള്ള തോഫീക്ക് അനുഗ്രഹിക്കണേ റഹ്മാനെ നമുക്ക് ഒരു പ്രാവശ്യം കൂടി എല്ലാവർക്കും ആ സൂറത്ത് ഓദിക്കോ رحيم. أَلَمْ نَشْرَحْ لَكَ صُدْرَكَ وَوَضَعْنَا عَنْكَ بِزْرَكَ الَّذِي أَنْقَلَ ظَهْرَكَ وَرَفَعْنَا لَكَ ذِكْرَكَ വിശുദ്ധമായ ുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളാണ് ഞങ്ങൾ കേട്ടത് റബ്ബെ ഈ സൂറത്ത് ഷറഹ് ഞങ്ങൾക്ക് നിത്യമാക്കി ജീവിതത്തിൽ എല്ലാവിധ പുണ്യങ്ങളും വറക്കത്തുകളും നേടാനുള്ള തോഫീക്ക് തന്നനുഗ്രഹിക്കണ റഹ്മാനെ ഒരുപാട് മോമിനിയങ്ങൾ ഒരുപാട് പ്രയാസത്തിലാണ് പ്രതിസന്ധിയിലാണ് സങ്കടത്തിലാണ് ഒരുപാട് ദുഃഖത്തിലാണ് രോഗത്തിലാണ് എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും സങ്കടങ്ങളും അല്ലാഹുവെ പഠിച്ചവനെ സൂറത്ത് ഷറഹിൻ്റെ വറക്കത്ത് കൊണ്ട് നീ മാറ്റിക്കൊടുക്കണേ അല്ല ആരൊക്കെ ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ ത്വാച്ച് ചെയ്യാൻ പറയുന്നുണ്ടോ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ ഞങ്ങളുടെ എല്ലാ ഇടപാടുകളിലും നീ തരണേ തരണേയല്ല കുടുംബത്തിൽ സ്വസ്ഥത തരണേ അല്ല സമാധാനം തരണേ തരണേയല്ല അള്ളാഹുവെ പഠിച്ചവനെ ഒരുപാട് പേര് ഒരുപാട് സങ്കടത്തിലാണ് കടത്തിലാണ് കടങ്ങൾ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ ഈ സൂറത്ത് ഷറഹ് ഓതുന്ന ഓരോ ും അവരുടെ മനസ്സിലുള്ള എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ ആമീൻ ഇൻഷാ അള്ളാ മറന്നുപോകണ്ട സൂറത്ത് നിത്യമാക്കുക അള്ളാഹു തോഫിക്ക് തരും മാറാവട്ടെ അമീൻ അസാമത്ത